Pinarayi വിജയനെ ഇതുകൊണ്ട് അങ്ങ് തകർത്ത് കളയാമെന്ന് ആരും വ്യാമോഹിക്കണ്ട. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് മുഖ്യമന്ത്രി Pinarayi vijayan ചെയ്ത തെറ്റ്? അത് കൃത്യമായി തന്നെ കോടതിയിലൂടെ നേരിടാൻ തന്നെയാണ്. ആരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 പൈസ പോലും കൊടുക്കരുത് എന്നൊക്കെ പറയുന്നവരുണ്ട്. മന്ത്രിസഭാ തീരുമാനത്തെ lokayukta യിൽ ചോദ്യം ചെയ്യാൻ പോലും കഴിയില്ല. നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ദുർവിനിയോഗവുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരടക്കമുള്ളവർക്കെതിരെ നൽകിയ പരാതി lokayukta തള്ളിയതിനെതിരെ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ചീഫ് ജസ്റ്റിസ് ആശിഷ ജെ ദേശായി അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ ഉത്തരവായി. നടപടിക്രമങ്ങൾ പാലിക്കാതെ ദുരിതാശ്വാസ നിധി അനുവദിച്ച് മുഖ്യമന്ത്രിയെയും 18 മന്ത്രിമാരെയും എതിർകക്ഷികളാക്കി സമർപ്പിച്ച ഹർജി തള്ളിയ lokayukta ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം സ്വദേശി RS ശശികുമാറാണ് ഹർജി നൽകിയിരുന്നത്. ആരോപണം നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടെത്തിയാണ് lokayukta യുടെ ഉത്തരവ് ഉണ്ടായത്. Lokayukta ജസ്റ്റിസ് സിറിയക് ജോസഫ്, ഉപലോകായുക്തമാരായ justice Babu Mathew P Joseph, justice Haroon Al Rasheed എന്നിവർ പ്രത്യേക ഉത്തരവുകളിലൂടെയാണ് ഹർജി പുറപ്പെടുവിച്ചിരുന്നത്. മന്ത്രിസഭാ തീരുമാനത്തെ lokayukta യിൽ ചോദ്യം ചെയ്യാൻ പോലും കഴിയില്ല എന്നായിരുന്നു ഉപലോകായുക്തയുടെ ഉത്തരവ്. മൂന്നുത്തരവും നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും റദ്ദാക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. 2018 സെപ്റ്റംബറിലാണ് lokayukta യിൽ പരാതി നൽകിയത്. ചെങ്ങന്നൂർ MLA ആയിരുന്ന പരേതനായ രാമചന്ദ്രൻ നായരുടെ മകന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ജോലിക്ക് പുറമെ വാഹന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ എന്നിവ തിരിച്ചടക്കാൻ 8.6 ലക്ഷം രൂപയും NCP നേതാവായിരുന്ന ഉഴവൂർ വിജയന്റെ, അദ്ദേഹം മരണപ്പെട്ടു നമുക്കറിയാവുന്നതാണ്, ആ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപയും CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനം അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട സിവിൽ പോലീസ് ഓഫീസറുടെ കുടുംബത്തിന് നിയമപ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്ക് പുറമെ 20 ലക്ഷം രൂപയും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ചത് നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. എതിർ കക്ഷിയായ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നോട്ടീസ് അയക്കാനാണ് കോടതിയുടെ ഉത്തരവ്. സാധാരണ രീതിയിൽ മറ്റു മന്ത്രിമാർക്ക് നോട്ടീസ് അയക്കുകയും മുഖ്യമന്ത്രിക്ക് പ്രത്യേകം കത്തിലൂടെയാണ് ഹൈക്കോടതി ഇത്തരം നോട്ടീസുകൾ നൽകാറുള്ളത്. അത് മുഖ്യമന്ത്രി എന്ന ഒരു പ്രോട്ടോകോൾ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തെ ബഹുമാനിച്ച് അല്ലെങ്കിൽ അതിന് ആദര സൂചകമായി മുഖ്യമന്ത്രിക്ക് എന്തായാലും നോട്ടീസ് അയക്കില്ല, പക്ഷേ ഈ കത്തിലൂടെ ഇക്കാര്യം ചോദിക്കും. സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ മുൻ മന്ത്രിമാർക്കോ അടക്കം അഭിഭാഷകരെ ഉപയോഗപ്പെടുത്തി ഇതിന് മറുപടി നൽകാം. അല്ലെങ്കിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനുണ്ട്, അറ്റോർണി ജനറൽ അടക്കമുള്ളവരുണ്ട്. അവർ വഴിയും സർക്കാരിന് സ്വാഭാവികമായി ഇതിന് മറുപടി നൽകാൻ സാധിക്കും. എന്തായാലും മുഖ്യമന്ത്രിയൊന്നും നേരിട്ട് കോടതിയിൽ പോകേണ്ട ഒരു സാഹചര്യമൊന്നും ഇല്ല. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് മുഖ്യമന്ത്രി Pinarayi vijayan ചെയ്ത തെറ്റ്? അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം വക മാറ്റി എന്നാണ് പരാതിക്കാരൻ പറയുന്നത്.
ദുരിതാശ്വാസ നിധി മുഖ്യമന്ത്രിയുടെ ദുരിതങ്ങൾ തീർക്കാനുള്ളതാണോ എന്ന ഒരു ചോദ്യമാണ് സ്വാഭാവികമായും എല്ലാവരും ഉയർത്താറുള്ളത്. മുഖ്യമന്ത്രിക്ക് ദുരിതം വരുമ്പോൾ അത് തീർക്കാനുള്ളതാണ് ദുരിതാശ്വാസ നിധി, അതിലേക്ക് പണം നൽകേണ്ടതില്ല. ഒരു പ്രളയമോ അല്ലെങ്കിൽ ഈ കോവിഡോ അല്ലെങ്കിൽ നിപ്പയോ അത്തരത്തിൽ സംസ്ഥാനത്തൊരു ദുരിതം വരുമ്പോൾ ആരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 പൈസ പോലും കൊടുക്കരുത് എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഇത് തീരുമാനിക്കേണ്ടത് എന്താണ് ദുരിതം? അത് പ്രളയം മാത്രമാണോ? കോവിഡ് മാത്രമാണോ? നിപ്പ മാത്രമാണോ? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സംസ്ഥാനത്ത് ജീവിക്കുന്ന അതിൽ മറ്റ് പക്ഷപാതങ്ങളൊന്നും ആവശ്യമില്ല, രാഷ്ട്രീയം നോക്കേണ്ടതില്ല. സംസ്ഥാനത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ ഒരു വോട്ടറിനെ അല്ലെങ്കിൽ തനിക്ക് വോട്ട് ചെയ്ത ആളെ മാത്രമല്ല, അത് കോൺഗ്രസ്സുകാരന് കൊടുക്കാം, BJPക്കാരന് കൊടുക്കാം, ഇപ്പോൾ പറഞ്ഞ പോലെ NCP Uzhavoor വിജയന്റെ കുടുംബത്തിന് കൊടുക്കാം. അത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകാനുള്ള ഒരു ദുരിതാശ്വാസ നിധി, ഇത് മുഖ്യമന്ത്രിക്ക് മാത്രം തീരുമാനം എടുക്കാവുന്ന ഒരു കാര്യമല്ല എന്നാണ് lokayukta യും വ്യക്തമാക്കിയത്. മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, ഒരു സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും നടക്കുന്നത് മന്ത്രിസഭാ യോഗം, ഈ മന്ത്രിസഭാ യോഗത്തിൽ ഉള്ള തീരുമാനമനുസരിച്ചാണ്. ഒരിക്കലും മുഖ്യമന്ത്രിക്കോ CPM-നോ ഒരു നിലപാടെടുക്കാൻ സാധിക്കില്ല. കാരണം വിവിധ പാർട്ടികളുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയോടൊപ്പം നിൽക്കുന്ന പല പാർട്ടികളടങ്ങിയ അതിലെ MLA-മാരായ ആ MLA-മാർ തീരുമാനിച്ച മന്ത്രിമാരാണ് മന്ത്രിസഭയിലുള്ളത്. സ്വാഭാവികമായും പല പാർട്ടികളിലുമുള്ളവരുണ്ട്. എപ്പോഴും CPM-നെ എതിർക്കുന്ന CPI പോലുള്ള സംഘടനയുണ്ട്, അതിനകത്ത് NCP ഉണ്ട്, അത്തരത്തിൽ എത്രയോ പാർട്ടികളുണ്ട്. ആ പാർട്ടികൾക്ക് പോലും അല്ലെങ്കിൽ ആ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ ആ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രിമാർക്ക് പോലും എതിർപ്പില്ലാതെ മന്ത്രിസഭ ഒരു തീരുമാനമെടുക്കുന്നു, അത് നടപ്പിലാക്കുക മാത്രമാണ് മുഖ്യമന്ത്രി ചെയ്തത് എന്നാണ് lokayukta പറഞ്ഞത്. ഒരിക്കലും മുഖ്യമന്ത്രിയോടൊപ്പം lokayukta നിൽക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ KT ജലീലൊക്കെ ഇപ്പോഴും മന്ത്രിയായി തുടരുമായിരുന്നു. lokayukta നിരവധി കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. lokayukta മന്ത്രിമാരെയോ അല്ലെങ്കിൽ മന്ത്രിസഭയിലോ സർക്കാരിലോ തെറ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. KT Jaleel പുറത്താകാൻ കാരണം എന്താണെന്ന് നമുക്കറിയാമല്ലോ. lokayukta ഒരു വിധി പുറപ്പെടുവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ KT Jaleel രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരമൊരു സംസ്ഥാനമാണ്. lokayukta യെ ഒരിക്കലും പിടിച്ചു കെട്ടാനൊന്നും പിണറായി സർക്കാർ ശ്രമിക്കുന്നില്ല. ആ ഒരു സംവിധാനം അത് ഓരോ സംസ്ഥാനങ്ങളിലും lokayukta പോലീസ് വരെയുള്ള സംസ്ഥാനങ്ങളുണ്ട്. കേരളത്തിൽ മാത്രമാണ് lokayukta പോലീസ് എന്ന് പറയുന്ന പ്രത്യേക സംവിധാനമില്ല. മറ്റു ചില സംസ്ഥാനങ്ങളിൽ പോലും lokayukta പോലീസ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അവിടെ MLA-മാരെ ഈ പോലീസുകാർ അറസ്റ്റ് ചെയ്യാറുണ്ട്, വാഹന പരിശോധന നടത്താറുണ്ട്. സാധാരണ പോലീസുകാർക്ക് വാഹന പരിശോധന ഈ MLA-മാരുടെ വാഹനങ്ങളൊന്നും പെട്ടെന്ന് ഒരു കാര്യകാരണവുമില്ലാതെ തടഞ്ഞു വെക്കാനോ പിടിച്ചു വെക്കാനോ അല്ലെങ്കിൽ പരിശോധിക്കാനോ ഒന്നും അനുമതിയില്ലെങ്കിൽ lokayukta പോലീസിന് ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ വാഹനം പോലും പരിശോധിക്കാനുള്ള അധികാരമുള്ള സംസ്ഥാനങ്ങളുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ അത്തരമൊരു പ്രശ്നമൊന്നും രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളമില്ല. ചില സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നിയമനങ്ങളിൽ പോലും ഇടപെടാൻ അധികാരം ലോകായുക്തമാർക്കുണ്ട്. അവിടെ ഒരു സെക്രട്ടറിയോ അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തെയോ ചൊല്ലി എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അതിൽ പോലും ലോകായുക്തയ്ക്ക് ഇടപെടാനുള്ള അധികാരങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിഷയങ്ങളുമൊക്കെ യൂത്ത് കോൺഗ്രസിലുണ്ടായിരുന്നെങ്കിൽ അതിലും ലോകായുക്തയ്ക്ക് ഇടപെടാനാകുമായിരുന്നു. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് ലോകായുക്തയുടെ പ്രവർത്തനമുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് നടത്തുന്നത് കൃത്യമായി തന്നെ, അതായത് മന്ത്രിമാർ അല്ലെങ്കിൽ ജനപ്രതിനിധികൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ അല്ലെങ്കിൽ സ്വജനപക്ഷപാതം, ഈ നേരത്തെ ഉണ്ടായിരുന്ന, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന പോലെ തന്നെ സ്വന്തം കുടുംബത്തിലെ ആളുകൾക്ക് ജോലി തരപ്പെടുത്തി കൊടുത്തുക, പിൻവാതിൽ നിയമനമടക്കമുള്ള കാര്യങ്ങളിലൊക്കെ lokayukta ഇടപെടുന്നതിൽ ആർക്കും തന്നെ ഒരു പ്രശ്നവുമില്ല, അതിൽ ആർക്കും തന്നെ വിമർശനവുമില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ lokayukta അമിതമായി ഇടപെടുന്നുണ്ട് എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ വിഷയത്തിൽ കൃത്യമായി lokayukta നിലപാട് അറിയിച്ചു. മന്ത്രിസഭയിൽ ഒരു തീരുമാനം വന്ന സ്ഥിതിക്ക് അതിനകത്ത് മുഖ്യമന്ത്രിയെ മാത്രം പ്രതി ചേർക്കാനാകില്ല, അല്ലെങ്കിൽ അന്ന് മന്ത്രിമാരായിരുന്ന ആളുകളെ പ്രതി ചേർക്കാനാകില്ല. കാരണം മന്ത്രിസഭയുടെ തീരുമാനമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വിഭാഗമാണ് MLA-മാർ. ആ MLA-മാരിൽ ഏറ്റവും ഭൂരിപക്ഷമുള്ള ഒരു കക്ഷി സർക്കാർ അല്ലെങ്കിൽ അവരൊരു സംസ്ഥാന സർക്കാർ രൂപീകരിക്കുന്നു, ഗവർണറുടെ അടുത്തേക്ക് എത്തുന്നു, ഗവർണർ അതിന് അനുമതി നൽകുന്നു, അതിലൊരു കക്ഷി നേതാവ് ഉണ്ടാകുന്നു, ആ കക്ഷി നേതാവ് മുഖ്യമന്ത്രിയാകുന്നു. അങ്ങനെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ പോലെയുള്ള ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ, അതായത് ജനാധിപത്യ രാജ്യത്തിന്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വിഭാഗം ഭരിക്കുന്നു. അക്കാര്യം കൃത്യമായി തന്നെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ഉള്ളിടത്തോളം കാലം ഇത്തരം വിധികൾ വരുന്നത് അത് ചിലപ്പോൾ അത് ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ വ്യാഖ്യാനങ്ങളുണ്ട്, ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കാം. സ്വാഭാവികമായി ഇപ്പോൾ ഒരു നോട്ടീസ് മാത്രമേ വന്നിട്ടുള്ളൂ. പിണറായി വിജയനെ ഇതുകൊണ്ട് അങ്ങ് തകർത്ത് കളയാമെന്ന് ആരും വ്യാമോഹിക്കണ്ട. അത്തരം സംഭവങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് കോടതിയെ സംബന്ധിച്ചിടത്തോളം ചില നടപടിക്രമങ്ങളുണ്ട്, അത് മാത്രം നടക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ മുൻ മന്ത്രിമാർ, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന മന്ത്രിമാർക്ക് പോലും നോട്ടീസ് എത്തിയിട്ടുണ്ട്. അവരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറുപടി നൽകുക തന്നെ ചെയ്യും. അത് കൃത്യമായി തന്നെ കോടതിയിലൂടെ നേരിടാൻ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ തീരുമാനം.